എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് പാലക്കാടിൻ്റെ സ്വന്തം മുളക് വറുത്ത പുളിയാണ്. അത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുക്കാം, കോൽപ്പുളി. അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ച് കുതിരുമ്പോൾ പിഴിഞ്ഞെടുക്കാം. ഇനി അതിലേക്ക് ഒരു വളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇതും ചെറുതായി അരിഞ്ഞെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിക്കുന്നുണ്ട്. അത് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് 1/4 സ്പൂൺ ഉലുവ ഇടാം. 4 വറ്റൽമുളകും കൂടി ഇടാം. ഇനി മുളകൊക്കെ മൂക്കുമ്പോൾ അതിലേക്ക് ചെറുള്ളി അരിഞ്ഞ് വെച്ചിട്ടില്ലേ അതിടാം. പച്ചമുളക് അരിഞ്ഞതിടാം. കുറച്ച് കറിവേപ്പില ഇടാം. ഇനി ഇതൊന്ന് മൂക്കണം കേട്ടോ. ഈ ഉള്ളിമുളകൊക്കെ ഒന്ന് മൂത്ത് വരണം. ഉള്ളിയൊക്കെ മൂപ്പായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 സ്പൂൺ മുളക് പൊടിയും ഇടാം. ഇനി മഞ്ഞൾപ്പൊടിയിലും മുളക് പൊടിയിലും പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുമ്പോൾ അതിലേക്ക് പുളി പിഴിഞ്ഞത് ഒഴിക്കാം. പുളി പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ഒഴിക്കാം. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിക്കാം. ഉപ്പിടാം.
തീയൊന്ന് കൂട്ടിയിട്ടുണ്ട്, ഒന്ന് തിളക്കട്ടെ. ഇനി ഇതിലേക്ക് ചെറിയ സ്പൂണിലൊരു സ്പൂൺ ശർക്കര പൊടി ഇടാം. ഇത് കുറച്ച് സമയമൊന്ന് തിളക്കട്ടെ കേട്ടോ. ആ പുളിക്കുത്തൊക്കെ ഒന്ന് പോട്ടെ. സ്വല്പ സമയം തിളച്ച് കഴിയുമ്പോൾ ഇത് ഓഫ് ചെയ്യാം. ഇത് ഓഫ് ചെയ്യാം. മുളക് വറുത്ത പുളി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എന്നാലേ എനിക്കും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ.